ഹലോ ഫ്രണ്ട്സ്, ഞാൻ Mohsana Noorul Ameen and it is MNM Online. ഇത് KC മാമുക്കോയാക്കന്റെ വീട്. അതെ, ഞങ്ങളുടെ വീട് പുതുക്കി പണിതതിനു ശേഷം പലരും ആവശ്യപ്പെട്ടിരുന്നു വീടിന്റെ ഒരു വീഡിയോ അയച്ചു തരുമോ എന്നൊക്കെ. അങ്ങനെ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടുത്തെ ഉപ്പ മർഹൂം KC മാമുക്കോയാക്ക ഉപയോഗിച്ചിരുന്ന ചാരു കസേരയാണ് കേട്ടോ ഇത്. അന്ന് ഉപ്പ പറഞ്ഞുണ്ടാക്കിച്ച കസേരയാണിത്. ഇത് കാണുമ്പോൾ ഇപ്പോഴും ഉപ്പയുടെ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുമെന്ന് എല്ലാവരും പറയും. വീട്ടിലുണ്ടായിരുന്ന പഴയൊരു ഷെൽഫ് ഒന്ന് മിനുക്കിയെടുത്ത് വാർണിഷ് ചെയ്ത് ഒരു കൊച്ചു ലൈബ്രറി സെറ്റ് ചെയ്തതാണിത് കേട്ടോ. പുസ്തകങ്ങളൊക്കെ ഇനിയും അടുക്കി വെക്കാനൊക്കെ ഉണ്ട്. എന്തുതന്നെയായാലും ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് ഈ റീഡിംഗ് കോർണർ. ഹലോ, ഇത് സത്യമായിട്ട് വർക്ക് ചെയ്യണ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ പക്ഷെ ലാൻഡ് ഫോൺ കണക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം. ഇതാണ് ഉമ്മയുടെ റൂം. ഇവിടെയായിട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഈ റൂമിനൊന്നും ഞങ്ങൾ കാര്യമായിട്ട് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. ഇതിന്റെ പ്ലാസ്റ്ററിങ്ങിലുള്ള ഈ ഒരു ചെങ്കൽ ഡിസൈൻ കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. ഇത് കിഡ്സ് റൂം. എന്റെ ഇബ്നുവിന്റെ റൂമായിട്ടാണ് അവൻ പറയുന്നത്. ഈ റൂമിലും സ്ട്രക്ചറിൽ മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല, ആ ഒരു പ്ലാസ്റ്ററിങ് ഡിസൈൻ ചെയ്തു എന്ന് മാത്രം. ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂം.
ഗ്രാമഫോൺ എനിക്ക് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, എവിടെ പോയാലും ഞാനൊന്ന് ഇത്തിരി കൊതിയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു കാര്യമാണ് ഗ്രാമഫോണുകൾ. അപ്പോൾ ഇതങ്ങനെ കുറഞ്ഞ തെരെ നല്ലൊരു പഴയ ഒരു കുറച്ച് പഴക്കമുള്ള പീസ് തന്നെയാണ്. ദാ ഇതായിരുന്നു 13 വർഷം എൻ്റെ റൂമായിരുന്ന, എൻ്റെ ലോകമായിരുന്ന എൻ്റെ മണിയറ. അന്നത്തെ കട്ടിലും അലുമാരിയൊക്കെ മാറിയിട്ടുണ്ട്, പഴയ ഫർണിച്ചേഴ്സൊക്കെ മാറ്റി. മോള് ഇപ്പോൾ ഞങ്ങളുടെ മോള് അവളുടെ റൂമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പ്രിൻസസിന്റെ റൂം. ഇതൊരു ഓപ്പൺ ടെറസാണ്. ഇത് സത്യം പറഞ്ഞാല് പഴയ വീട് പൊളിച്ച് പുതിയതാക്കിയപ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ റീഓർഡർ ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ റൂം. സത്യത്തിൽ ഞാൻ മുന്നേ ഹൗസ് റിനോവേഷൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. വലിയൊരു ഡൈനിങ് ഹാളായിരുന്നു, അത് പാർട്ടീഷൻ ചെയ്ത് അവിടെ ഒരു റൂം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾക്കായിട്ട് പിന്നെ ഉണ്ടാക്കിയ മാസ്റ്റർ ബെഡ്റൂമാണ് ഇത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ പഴയ ഡൈനിങ് ഹാളായിരുന്നു എന്ന്. അന്നത്തെ വാഷ് ബേസിന്റെ ഏരിയ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പൊ ഞങ്ങളിത് ഡ്രസ്സിംഗ് ആയിട്ട്, ഡ്രസ്സ് എടുത്ത് വെക്കാനൊക്കെ ഉള്ള ഷെൽഫായിട്ടും കൂടെ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടുമാണ് റീസ്ട്രക്ചർ ചെയ്തത്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു സ്പേസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചു തന്നതായിരുന്നു, അന്നേരം ഞാൻ സസ്പെൻസ് ആക്കി വെച്ചായിരുന്നു. അന്ന് ഞങ്ങളുടെ വീട് പഴയ വീടിന് തന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് പുറത്തേക്കൊരു ഡോർ ഉണ്ടായിരുന്നു. അത് പിന്നെ ബെഡ്റൂമാക്കി മാറ്റിയപ്പോഴും ആ ഡോർ അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. പുറത്തേക്കിരുന്ന് നമുക്ക് ആ തണുപ്പ്, രാത്രിയത്തെ ശാന്തതയൊക്കെ ഒന്ന് ആസ്വദിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്പേസ്, അതാണ് സിറ്റ് ഔട്ട്. ഇതിങ്ങനെ വരുമ്പോൾ ഈ കൊലായുടെ ഭാഗം തന്നെയാണ് കേട്ടോ.
സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നത് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലായാലും അല്ലാതായാലും ഏറ്റവും കൂടുതൽ പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക ഈ സ്വിമ്മിംഗ് പൂളായിരിക്കും. ഇപ്പോൾ ഇതിൽ വെള്ളമില്ല, ശരി തന്നെയാണ്. വെക്കേഷൻ എന്താ, വെക്കേഷൻ വരാൻ പോവാണ്. വെക്കേഷനിൽ ഇതിലൊക്കെ വെള്ളം നിറക്കും. വലിയ ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു മാസ്റ്റർ ബെഡ്റൂമും കൂടെ ഉണ്ടാക്കിയപ്പോൾ വലിപ്പം കുറയുമെന്ന് ഞങ്ങൾ കുറച്ചൊക്കെ സംശയിച്ചിരുന്നു. പക്ഷേ വലിയ തെറ്റില്ലാത്ത അത്യാവശ്യം വിശാലമായിട്ടുള്ള ഞങ്ങൾക്കൊരു ഡൈനിങ് സ്പേസും കൂടെ TV കാണാനായിട്ട്. ഇത് ഞങ്ങളുടെ പഴയ സെറ്റിയായിരുന്നു, പണ്ട് ഓഫീസ് റൂമിലുണ്ടായിരുന്ന പഴയ സെറ്റിയായിരുന്നു. ആ എടുത്തിട്ട് TV കാണാനായിട്ട് നിന്ന് അങ്ങനെ TV കാണുന്ന ഒരു സ്പേസും, അതുപോലെ പണ്ടത്തെ ഇവിടെ ഒരു നമ്മളെ കോണിക്കൂട് എന്ന് പറയില്ലേ, അന്ന് പണ്ട് അവിടെ നമ്മുടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിരുന്നു. ഒരു ഡോറൊക്കെ വെച്ചിട്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇതാ ഇവിടെ കോണിക്കൂട് തന്നെയാണ്. ഒരു വാഷ് ബേസിൻ, ഞങ്ങളുടെ വാഷ് ബേസിൻ ഇവിടെ സെറ്റാക്കി. ഇത് ഫിഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സത്യത്തിൽ കിച്ചൺ റിനോവേഷൻ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പണി തുടങ്ങിയത്, വീട് പണി. അത് പിന്നെ കിച്ചണിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കും അതിൻ്റെ അപ്പുറത്തെ ഹാളിലേക്കും ഒക്കെ ആയിട്ട് അങ്ങനെ വീട് മുഴുവൻ പണിയായി മാറുകയായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചണിൽ പഴയ കിച്ചൺ ഓടിട്ടതായിരുന്നു, റാക്കൊക്കെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞതായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഹൈറ്റിനനുസരിച്ച് റാക്കിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് കൂട്ടാം, പിന്നെ ഓട് മാറ്റിയിട്ടൊന്ന് കോൺക്രീറ്റ് ആക്കാം എന്നൊക്കെയുള്ള ഒരു
ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഈ അടുക്കളയുടെ കോർണറിൽ ഒളിപ്പിച്ച് വെച്ചൊരു സ്പേസ്.
ഇതാണ് ആ സ്പേസ്. ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള അടുപ്പാണ്, പുകയില്ലാത്ത ആലുവ അടുപ്പാണ്. തുടക്കത്തിൽ കുറച്ച് ദിവസം അതുപോലെ പാല് കാച്ചിയതൊക്കെ ഈ അടുപ്പിലായിരുന്നു. ഇതെന്താണെന്നറിയോ, നല്ല നാടൻ മത്തൻ മമ്പയറിട്ടിട്ട് നല്ല തോരൻ വെച്ചതാ. ഇന്ന് ഉമ്മ ഉണ്ടാക്കിയതാ. ഉമ്മ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുന്നല്ല കേട്ടോ, പുറത്ത് സെറ്റാക്കിയ ഒരു സാധാരണ അടുപ്പുണ്ട് അവിടെയാ. പിന്നെ ഇവിടെയാണ് സ്റ്റോർ റൂം. സ്റ്റോർ റൂം വേണോന്ന് തുടക്കത്തിൽ ഞാനും ചിന്തിച്ചിരുന്നു, അതുപോലെ കോയമോക്കിയും സ്റ്റോർ റൂം വേണോ എന്നാലോചിച്ചിരുന്നു. പക്ഷെ പിന്നെ പലരും ഒരു സ്റ്റോർ റൂം ഒരു വീടിന് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പ്ലാനിൽ കൂട്ടിച്ചേർത്തതാണ് ഈ ഒരു സ്റ്റോർ റൂം. ഇപ്പോഴല്ലേ ഇതിനൊരു ആവശ്യം. നമുക്ക് എന്തെല്ലാം സാധനങ്ങളും എത്രയും അങ്ങനെ കൊണ്ടുവന്ന് അടുക്കാൻ പറ്റിയോ, അതുപോലെ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിയിട്ട് വന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറ്റി വെക്കാനൊക്കെ ഒരു സ്പേസ് നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്. അത് എത്ര വാർഡ്രോബും ഷെൽഫും ഉണ്ടായാലും സ്റ്റോർ റൂമിൻ്റെ ഒരു സ്പേസ്, അത് സ്റ്റോർ റൂം തന്നെ വേണം. ഇത് മറ്റൊരു ഇവിടെ നിന്ന് അവിടേക്ക് വരെ നീളത്തിലൊരു വ്യൂ ആണ് കേട്ടോ.
അടുക്കളയിൽ നിന്ന് ഇവിടെ തൊട്ട് റോഡ് വരെ നല്ല ലോങ് വ്യൂ ആട്ടോ. ഒന്ന് ഫോക്കസ് ചെയ്താൽ റോഡ് വരെ കാണാം.
ഇതുപോലെ സിങ്ക്, ഡബിൾ പിറ്റുള്ള സിങ്ക് തന്നെ വേണം എന്നുള്ളത് ഞാൻ നിർബന്ധം പറഞ്ഞൊരു കാര്യമായിരുന്നു. നമുക്ക് പാത്രം കഴുകുന്ന സമയത്ത് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഡബിൾ പിറ്റുള്ള സിങ്ക്. പിന്നെ ഈ സമോവർ ഞങ്ങൾ ഡെയിലി യൂസിന് വെച്ചതല്ല കേട്ടോ. ഇവിടെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എപ്പോഴും കൂടാറുണ്ട്. അതുപോലെ മോർണിംഗ് എക്സസൈസിന്റെ ഒരു ടീമുണ്ട്. ഇന്ന് സൺഡേ, അവർക്ക് രാവിലെ കോഴിമുട്ടയും കട്ടൻ ചായയും കൊടുക്കും. അതിനു വേണ്ടിയിട്ട് ഇന്നെടുത്ത് വെച്ചതാണ് ഈ സമോവർ കേട്ടോ. ഞാൻ ആഴ്ചകളിൽ അത്യാവശ്യ സമയങ്ങളിൽ മാത്രം ഇറങ്ങുന്ന ഒരു കാര്യമാണ് സമോവർ. ഇനി വേറൊരിടത്തേക്കാണ്. ഞങ്ങൾക്ക് എപ്പോഴും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ടുള്ള ഓരോ സത്യം പറഞ്ഞ നുണ പറയാനിരിക്കാനുള്ള ഒരു കോർണറായിട്ട് ഇതും ഇതുപോലെ അപ്പുറത്ത് ഒന്നുകൊണ്ടുള്ള ഒരു സിറ്റ് ഔട്ട്. അതുപോലെ എനിക്ക് എൻ്റെ തയ്യൽ മെഷീൻ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് അത് തയ്ക്കാനിരിക്കാൻ പകൽ സമയത്ത് നല്ല വൈബാണ്, നല്ല കാറ്റാണ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അറിയുന്നില്ല. ഈ ഒരു ജാതി ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സിറ്റ് ഔട്ട്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും കൂടെ ചേരുമ്പോൾ ഫുഡ് കഴിക്കാനിരിക്കുന്ന ഒരു ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഈ സിറ്റ് ഔട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. സൺമൈക്ക എന്നുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട് കോയമാക്കൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ് ഈ ഒരു ടേബിള്. ഒരുപാട് പേർക്ക് ഒരേ സമയത്ത് ഇരുന്ന് കഴിക്കാൻ സുഖമാണ്, സൗകര്യമാണ് ഈ ഒരു ടേബിള്, ഈ ഒരു ഏരിയയും. സത്യത്തിൽ ഞങ്ങളുടെ ആദ്യത്തെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കിച്ചണിലേക്ക്, ഇപ്പോൾ പുതിയ കിച്ചൺ ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് ചേർത്തിട്ട് ഒരു ഇത്തിരി എക്സ്റ്റെൻഡ് ചെയ്താണ് ഈ ഒരു ഏരിയ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു വർഷമായിട്ടോ വീട്ടിലേക്ക് വീണ്ടും താമസം ആയിട്ട്. അപ്പോൾ പഴയ വീട് ആ ഒരു ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പഴയ വീടിൻ്റെ ആ ഒരു തീം. അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ ഒരു തറവാട് വീടിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഈ ഒരു വീട് ഉണ്ടാക്കിയിട്ടുള്ളത്.